Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം ഇരുപത്തിയൊമ്പത്. രചന ഫൗസിയ നൗഷാദ്. ചേട്ടായി, ആ പഴയ പ്രോജക്റ്റിന്റെ ഫയലെടുത്തേ, അലക്സ് കസേരയിൽ ഇരുന്നു കൊണ്ട് നോയലിനോട് പറഞ്ഞു. ഏത്, നമ്മൾ ഫണ്ട് പണ്ട് ഫണ്ടില്ലാതെ ഉപേക്ഷിച്ച ആ മൂന്നാർ റിസോർട്ട് പ്രൊജക്റ്റോ? നോയൽ സംശയത്തോടെ ചോദിച്ചു. അതെ, അത് പൊടി തട്ടിയെടുക്കണം. ലൂക്കാസ് ബ്ലോക്ക് ചെയ്തത് നമ്മുടെ കൺസ്ട്രക്ഷൻ ഡീൽ മാത്രമല്ലേ ഉള്ളൂ. ആ ഭൂമി ഇപ്പോഴും നമ്മുടെ പേരിലല്ലേ? നമ്മൾ സ്വന്തമായി അവിടെ റിസോർട്ട് പണിയാൻ പോകുന്നു. പക്ഷെ അതിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടേ അലക്സേ? ഇപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര ഫണ്ട് ഇറക്കാനില്ലല്ലോ. ആനിന്റെ സ്വത്തെടുക്കില്ലെന്ന് നീയും പറയുന്നു. പിന്നെങ്ങനെ? അലക്സ് ഒരു കള്ളച്ചിരിയോടെ കസേരയിൽ ചാരിയിരുന്ന് മേശപ്പുറത്ത് താളം പിടിച്ചു. നമ്മുടെ കയ്യിലില്ല, പക്ഷെ അത് തരാൻ തയ്യാറുള്ള ഒരാളുണ്ട്. ആര്? മേനോൻ ഗ്രൂപ്പ്. ആ പേര് കേട്ടത് നോയൽ ഞെട്ടി. മേനോൻ ഗ്രൂപ്പോ? അവർ വർഷങ്ങളായി ബിസിനസ് വിട്ടു നിൽക്കുകയായിരുന്നല്ലോ. അതെ, കാരണം വർഷങ്ങൾക്ക് മുമ്പ് അവരെ ബിസിനസ്സിൽ നിന്ന് ചതിച്ചു പുറത്താക്കിയത് വർക്കിച്ചായനും ലൂക്കാസും ചേർന്നാ. ആ പക അവർക്ക് ഇപ്പോഴും ഉണ്ട്. അവരുടെ മകൻ ഋഷി വിദേശത്തു നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അവന് പഴയതൊന്നും മറക്കാൻ കഴിയില്ല. അലക്സ് എഴുന്നേറ്റു. ശത്രുവിന്റെ ശത്രു മിത്രം. മാത്രമല്ല, അപ്പ മരിക്കുമ്പോൾ അവസാനം വരെ കൂടെ നിന്നത് മേനോൻ സാറായിരുന്നു. ആ കടപ്പാട് അവർക്കുണ്ടാവും. ഞാൻ ഋഷിയെ പോയി കാണാൻ പോവാ. ഈ ഡീല് നടന്നാ പിന്നെ ലൂക്കാസിനും റോണിക്ക് നമ്മളെ തൊടാൻ കിട്ടില്ല. അലക്സ് ആത്മവിശ്വാസത്തോടെ ക്യാബിനിൽ നിന്നിറങ്ങി. വൈകുന്നേരം ലൂക്കാസും റോണിയും കൂടി ക്ലബിലിരിക്കുമ്പോഴാണ് ആ വാർത്ത ടി വിയിൽ ഫ്ലാഷ് ന്യൂസായി വന്നത്. ടൂറിസം രംഗത്ത് വമ്പൻ നീക്കം. മേനോൻ ഗ്രൂപ്പും പാലത്തിങ്കൽ ഗ്രൂപ്പും കൈകോർക്കുന്നു. മൂന്നാറിൽ അമ്പത് അഞ്ഞൂറ് കോടിയുടെ റിസോർട്ട് പദ്ധതിക്ക് ധാരണയായി. റോണി കയ്യിലിരുന്ന ഗ്ലാസ് താഴെയിട്ടു. അത് ചിതറിത്തെറിച്ചു. എന്ത്? മേനോൻ ഗ്രൂപ്പോ? അവരെങ്ങനെ അവരെ കയ്യിലെടുത്തു? റോണി അവിശ്വസനീയതയോടെ ചോദിച്ചു. ലൂക്കാസ് വിയർത്തു തുടങ്ങി. പണി പാളി റോണി. അലക്സ് പഴയ ചരിത്രം ചികഞ്ഞുപോയി അവരെ കൂട്ടുപിടിച്ചിരിക്കുന്നു. മേനോൻ ഗ്രൂപ്പിന്റെ ഫണ്ടിങ് വന്നാൽ പിന്നെ നമുക്ക് അവനെ സാമ്പത്തികമായി തകർക്കാൻ പറ്റില്ല. മാത്രമല്ല, ഋഷി മേനോൻ തിരിച്ചു വന്നാൽ നമ്മുടെ പല പഴയ കളികളും പുറത്താകും. അവൻ അവൻ വീണ്ടും നമ്മളെ തോൽപ്പിച്ചു ലൂക്ക. റോണി ദേഷ്യം കൊണ്ട് വിറച്ചു. അലക്സ് എന്ന പേര് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമായി മാറുകയായിരുന്നു. അലക്സ് വീട്ടിലെത്തുമ്പോൾ സമയം വൈകിയിരുന്നു. ആൻമരി ഉമ്മറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ജീപ്പ് വന്നു നിന്നത് അവൾ ഓടി അരികിലെത്തി. അവൻ ഇറങ്ങി വന്നപ്പോൾ ആ മുഖത്ത് ക്ഷീണമില്ലായിരുന്നു. പകരം വലിയൊരു യുദ്ധം ജയിച്ച രാജാവിന്റെ പ്രൗഢിയായിരുന്നു. ജയിച്ചോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നല്ലാതെ, പാലത്തിങ്കൾ അലക്സ് തോൽക്കാൻ പഠിച്ചിട്ടില്ലടി. അവനവളെ നോക്കി മീശ പിരിച്ചു. ലൂക്കാസിനും റോണിക്കും വായടപ്പിച്ച് കൊടുക്കാനുള്ള മറുപടി ഞാൻ കൊടുത്തു. ഇനി കുറച്ചു നാളത്തേക്ക് അവർ തല പൊക്കില്ല. എന്റെ പെണ്ണിന്റെ ആധാരം പണയം വെക്കാതെ തന്നെ ഞാൻ ജയിച്ചു. ആൻമരി അഭിമാനത്തോടെ അവനെ നോക്കി. എനിക്കറിയാമായിരുന്നു എന്റെ ഇച്ചായൻ ജയിക്കുമെന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയല്ലേ, ജയിച്ചു വരുമ്പോ ചിരിക്കുകയാ വേണ്ടത്. അവനവളുടെ കണ്ണുനീർ തുടച്ചു. ഇനി എനിക്കെന്റെ കൂലിതാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. എന്ത് കൂലി? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. രാവിലെ നീ ലേറ്റായതിന് ഫൈൻ അടയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അതിതുവരെ കിട്ടിയില്ല. അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ ചുറ്റും നോക്കി. മുറ്റത്താരുമില്ല. സിറ്റൗട്ടിൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അവൾ നാണത്തോടെ തല താഴ്ത്തി.
തരുന്നില്ലേ? എങ്കിൽ പലിശ സഹിതം ഞാൻ അങ്ങോട്ട് എടുക്കും. അവൻ അടുത്തു വന്നു. അവൾ പെട്ടെന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. കാലുകൾ ഉയർത്തി അവന്റെ കവിളത്ത് അമർത്തി ഒരു കടി കൊടുത്തു. എന്നിട്ട് ഒരൊറ്റ ഓട്ടം. അലക്സ് കവിളിൽ കൈവച്ച് ചിരിയോടെ അവൾ ഓടിപ്പോകുന്നത് നോക്കി നിന്നു. കുരുപ്പ്, അവൻ സ്വയം പറഞ്ഞു. അകത്തേക്ക് കയറുമ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം ബിസിനസ് ഡീൽ ആയിരുന്നില്ല, മറിച്ച് മുകളിലെ മുറിയിൽ തന്നെ കാത്തിരിക്കുന്ന ആ പെൺകുട്ടിയാണെന്ന് അലക്സ് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അലക്സ് കവളിൽ കൈവച്ച് ആരും കാണാതെ ഒന്ന് ചിരിച്ചു. പിന്നെ മുഖത്ത് ഗൗരവം വരുത്തി അകത്തേക്ക് കയറി. ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അലക്സിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ നോയലിന് കാര്യം പിടികിട്ടി. എന്താടാ, ഋഷി മേനോൻ ഓക്കെ പറഞ്ഞോ? നോയൽ ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നല്ലാതെ, അവൻ ഓക്കെ പറയുക മാത്രമല്ല, നാളെ തന്നെ സൈറ്റിൽ പണി തുടങ്ങിക്കോളാനും പറഞ്ഞു. ലൂക്കാസിന്റെ റോണിയുടെയും കളി തീർന്നു മക്കളെ. അലക്സ് സോഫയിലേക്ക് ചാരിയിരുന്നു. ഹാവു, സമാധാനായി. ഏലിയാമ്മ നെഞ്ചിൽ കൈവച്ചു. എന്റെ കർത്താവേ, വലിയൊരു ചതിയിൽ നിന്ന് എന്റെ മക്കളെ നീ രക്ഷിച്ചത്. അതൊക്കെ പോട്ടെ അമ്മച്ചി, ഇച്ചായന്റെ കവിളിൽ ഇതെന്താ ഒരു ചുവപ്പ്? ലെവി സംശയത്തോടെ അലക്സിന്റെ അടുത്തേക്ക് വന്നു. ആരെങ്കിലും അടിച്ചതാണോ? അതോ ഇനി ലിപ്സ്റ്റിക്ക് വല്ലതും? അലക്സ് ഞെട്ടി. അവൻ വേഗം കൈകൊണ്ട് കവിൾ അമർത്തി തുടച്ചു. പോടാ അവിടുന്ന്, കൊതുക് കടിച്ചതാ. അവൻ ലെവിയെ തള്ളി മാറ്റി. ഓ, വലിയൊരു കൊതുകായിരിക്കും, റെഡ് കളർ ചുരിദാറിട്ട കൊതുക്. ലെവി ആനിന്റെ മുറിയിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അലക്സ് ചമ്മലോടെ ചിരിച്ചു. ഇവനെ കൊണ്ട് തോറ്റു. അമ്മച്ചി, എനിക്ക് വിശക്കുന്നു. ഭക്ഷണം കഴിച്ച് മുറിയിലെത്തുമ്പോൾ ആൻമരി ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. പുതപ്പ് തലവഴി മൂടിയിട്ടുണ്ട്. അലക്സ് വാതിലടച്ചു. അവൻ പതുക്കെ ബെഡിനരികിലേക്ക് വന്നു. ആൻമരിയെ പുതപ്പ് തലവഴി മൂടി നല്ല ഉറക്കാണെന്ന് നടിച്ച് കട കിടക്കുകയാണ്. അലക്സ് വാതിലടച്ചു. അവൻ കണ്ണാടിയിൽ നോക്കി കവിളിൽ നിന്ന് തടവി. എന്നിട്ടൊരു കള്ളച്ചിരിയോടെ ബെഡിനരികിലേക്ക് വന്നു. ഉറങ്ങിയോ? മറുപടിയില്ല. കൂർക്കം വലി അഭിനയിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കഷ്ടമായിപ്പോയി. ആ ഫൈൻ അടച്ചതിന്റെ ബാക്കി ചില്ലറ കൊടുക്കാനുണ്ടായിരുന്നു. ഉറങ്ങിയ സ്ഥിതിക്ക് പിന്നെ ആവട്ടെ. അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് പുതപ്പ് മാറി. ആൻമരി ചാടി എഴുന്നേറ്റു. ചില്ലറയോ? എന്ത് ചില്ലറ? അലക്സ് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു. അവൻ കൈകെട്ടി നിന്നു. ആഹാ, അപ്പൊ ഉറക്കമൊക്കെ അഭിനയമായിരുന്നല്ലേടി കള്ളി? അല്ല, ഞാൻ പാതി മയക്കത്തിലായിരുന്നു. അവൾ ചമ്മലോടെ പറഞ്ഞു. അല്ല, ഇച്ചാൻ എന്താ പറഞ്ഞത്? ബാക്കി തരാനുണ്ടെന്നോ? അലക്സ് ഗൗരവത്തിൽ അവളുടെ അടുത്തേക്ക് കുനിഞ്ഞു. പിന്നല്ലാതെ, നീയാ തന്നത് കുറച്ച് കൂടിപ്പോയി. എന്റെ കവൾ ഇപ്പോഴും നീറുന്നുണ്ട്. വല്ല പേപ്പട്ടിയും കടിച്ചതാണോ എന്നാ ലെവി ചോദിച്ചത്. അതുകൊണ്ട് അതിന്റെ ബാക്കി ഇങ്ങോട്ട് തന്നേക്ക്, അല്ലെങ്കിൽ ഞാൻ എടുക്കും. അവൻ കൈനീട്ടി. ആൻമരിക്ക് ദേഷ്യം നാണവും വന്നു. അവൾ അടുത്ത് കിടന്ന തലയണ എടുത്ത് ഒരൊറ്റ ഏറ്. പോടാ അവിടുന്ന്, മനുഷ്യ സ്നേഹം കൊണ്ട് ചെയ്തതാ, അതിനെയാ പട്ടി കടിച്ചെന്നൊക്കെ പറയുന്നത്. ഇനി മേലെ ഞാൻ അങ്ങോട്ട് നോക്കുക പോലുമില്ല. അലക്സ് ആ തലയണ ക്യാച്ച് ചെയ്തു. ആഹാ, അപ്പൊ കയ്യാങ്കളി തുടങ്ങിയല്ലേ? നിന്നെ ഇന്ന് ഞാൻ. അവൻ തലയണയുമായി അവളെ അടിക്കാൻ ചെന്നു. അവൾ ബെഡിൽ ചാ എഴുന്നേറ്റ് നിന്ന് ചാടി ഒഴിഞ്ഞു. അമ്മച്ചി! അവൾ നിലവിളിക്കാൻ തുടങ്ങി. മിണ്ടാതിരിക്കടി, അമ്മച്ചി എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ നിന്നെ എടുത്ത് താഴെയിടും. അലക്സ് അവളുടെ വായ പൊത്തി പിടിച്ചു. അവൾ അവന്റെ കയ്യിൽ കടിച്ചു. അമ്മേ! അലക്സ് കൈ വലിച്ചു. എടി രാക്ഷസി, നീ ശരിക്കും കടിച്ചു അല്ലേ? കടിക്കും, ഇനിയും വന്നാൽ ഞാൻ മാന്തി കീറും. അവൾ മുടി കോതി ഒതുക്കി വെല്ലുവിളിച്ചു. ഇത് പഴയ ആനല്ല, അലക്സിന്റെ കാന്താരിയാ, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അലക്സ് കൈ തടവിക്കൊണ്ട് അവളെ നോക്കി. ആ നോട്ടത്തിൽ ദേഷ്യത്തെക്കാൾ കൂടുതൽ കൗതുകമായിരുന്നു. ഓ, സമ്മതിച്ചു, നീ എന്റെ കാന്താരി തന്നെ. ഇനി ഞാൻ അടുക്കുന്നില്ല. എന്റെ കയ്യിൽ ഇനിയും ജീവൻ ബാക്കി വേണം. അവൻ തലയണയെടുത്ത് സോഫയിലേക്ക് നടന്നു. ഞാൻ അവിടെ കിടന്നോളാം, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ. രാത്രി എങ്ങാനും മാന്താൻ വന്നാൽ ഞാൻ കെട്ടിയിടും, പറഞ്ഞേക്കാം. പോയി കിടക്കാൻ നോക്ക് മനുഷ്യ. അവൾ ലൈറ്റ് അണച്ചു.
ഇരുട്ടിൽ സോഫയിൽ കിടക്കുമ്പോഴും അലക്സ് ചിരിക്കുകയായിരുന്നു. ബെഡിൽ കിടന്ന് മരിയയും. ഗുഡ് നൈറ്റ് രാക്ഷസി, അലക്സ് വിളിച്ചു പറഞ്ഞു. ഓ, ഗുഡ് നൈറ്റ് കുശുംബ, അവൾ തിരിച്ചടിച്ചു. അവർക്കിടയിൽ ഒരേ സമയം യുദ്ധവും സമാധാനവും നിറഞ്ഞു നിന്നു. പരസ്പരം വിട്ടുകൊടുക്കാത്ത എന്നാൽ വിട്ടുപിരിയാൻ കഴിയാത്ത രണ്ട് കുട്ടികളെ പോലെ. പിറ്റേന്ന് പബ്ലിക് ഹോളിഡേ ആയിരുന്നു. രാവിലെ തന്നെ വീട്ടിലെ ബഹളമായിരുന്നു. നോയലിന്റെയും ആലീസിന്റെയും കുഞ്ഞ് ലിച്ചി മടങ്ങി വന്നിട്ടുണ്ട്. ആലീസും കുഞ്ഞും കുറച്ചു ദിവസം അവരുടെ വീട്ടിലായിരുന്നല്ലോ. കൈക്കുഞ്ഞായ അവളെ കൊഞ്ചിക്കാൻ എല്ലാവരും മത്സരിക്കുകയാണ്. അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് കരച്ചിൽ തുടങ്ങി. ആലീസും അമ്മച്ചിയും അടുക്കളയിൽ തിരക്കിലാണ്. മോളെ മരിയേ, കുഞ്ഞ് കരയുന്നുണ്ട്, ഒന്ന് ഓടിച്ചെന്നേ. അടുക്കളയിൽ നിന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. ആൻമരി വേഗം ഹാളിലേക്ക് ഓടി. തൊട്ടരികിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്ന ലിച്ചിക്കുട്ടിയെ അവൾ വാരിയെടുത്തു. അയ്യോ, എന്റെ കുഞ്ഞാവ കരയാണോ? ആര് കരയിപ്പിച്ചു എന്റെ വാവയെ? അവൾ കുഞ്ഞിനെ തോളിലിട്ട് ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് അലക്സ് പത്രം വായിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നത്. ആനിന്റെ തോളിൽ കിടന്ന് വിതുമ്പുന്ന കുഞ്ഞിനെ കണ്ടതും അവൻ പത്രം മടക്കി വെച്ചു. ഇങ്ങോട്ട് തന്നെ, അവളെ ഞാനൊന്ന് എടുക്കട്ടെ. അലക്സ് കൈ നീട്ടി. തരില്ല, ഇച്ചാൻ എടുത്താ കുഞ്ഞ് വീണ്ടും കരയും. ഇച്ചാന്റെ മീശ കണ്ട അവൾക്ക് പേടിയാ. ആൻ വിട്ടുകൊടുത്തില്ല. എന്റെ കൊച്ചിന് ഇളയപ്പനെ പേടിയൊന്നുമില്ല, നീ ഇങ്ങ് തന്നെ. അവൻ ബലമായി കുഞ്ഞിനെ വാങ്ങി. ലിച്ചി അലക്സിന്റെ കയ്യിലെത്തിയതും കരച്ചിൽ നിർത്താൻ തുടങ്ങി. അവൾ വലിയ കണ്ണുകൾ കൊണ്ട് അലക്സിനെ ഉറ്റുനോക്കി. കണ്ടോടി, അവക്ക് ഇളയപ്പനെ ഇഷ്ടം, അല്ലാതെ നിന്നെപ്പോലെ വഴക്കാളിയല്ല. അലക്സ് കുഞ്ഞിന്റെ കുഞ്ഞു കവിളിൽ ഉമ്മ വെച്ചു. അല്ലേ ലിച്ചിക്കുട്ടാ? ലിച്ചി ഒന്ന് ചിരിച്ചു. അതെ അതെ, ഇളയപ്പന്റെ അതേ സ്വഭാവ, കുശുമ്പ്. ആൻമരി ചുണ്ടു പിളർത്തി. അതേടാ, ഞങ്ങൾ കുശുമ്പാ, നിനക്കെന്താടി? അലക്സ് കുഞ്ഞിനോട് ചോദിക്കുന്ന പോലെ ചോദിച്ചു. നമുക്ക് ഈ ആനിയമ്മയെ വേണ്ട അല്ലേടാ? ആനിയമ്മയോ? ആൻമരിയെ കണ്ണുരുട്ടി. ഇച്ചായന്റെ ഒരു ആനിയമ്മ. ഇളയമ്മ എന്ന് വിളിച്ചാ മതി, അത്ര പ്രായമൊന്നും എനിക്കായിട്ടില്ല. ഓ ക്ഷമിക്ക്, ഇളയമ്മ പാവാ, ഇളയമ്മ മുത്ത. അലക്സ് കുഞ്ഞിന്റെ കൈ പിടിച്ച് ആനിനെ തൊഴുന്ന പോലെ കാണിച്ചു. പ്ലീസ് ഇളയമ്മേ, ഉച്ചയ്ക്ക് ചോറ് തരാതിരിക്കല്ലേ. അത് കണ്ട് സോഫിയയും ലെവിയും ചിരിച്ചു മറിഞ്ഞു. ഇവന്മാരെ കൊണ്ട് തോറ്റു, ഏലിയാമ്മ അടുക്കളയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉച്ചയായപ്പോൾ അടുക്കളയിൽ ബഹളമായി. ആൻമരി പറഞ്ഞ വാക്ക് പാലിക്കാൻ ബിരിയാണി വെക്കാനുള്ള തിരക്കിലാണ്. അമ്മച്ചിയെയും ആലിസിനെയും പുറത്താക്കി അവൾ ഭരണം ഏറ്റെടുത്തു. പക്ഷെ സംഗതി വിചാരിച്ച പോലെ എളുപ്പമായിരുന്നില്ല. വലിയ ഉള്ളി അരിയുന്നതിനിടയിൽ അവളുടെ കണ്ണിൽ നിന്ന് വെള്ളം ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അപ്പോഴാണ് അലക്സ് അടുക്കളയിലേക്ക് വന്നത്. എന്താടി, ബിരിയാണി ഉണ്ടാക്കുവാണോ അതോ ഉള്ളി വെച്ച് കരച്ചിൽ നാടകം കളിക്കുവാണോ? അവൻ കളിയാക്കി ചോദിച്ചു. ഒന്ന് പോ അലക്സ് ചായ, കണ്ണു നീറുന്നു. അവൾ കൈമുട്ട് കൊണ്ട് കണ്ണു തുടച്ചു. അലക്സ് അവളുടെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങി. മാറി നിക്കടി, നിന്റെ കരച്ചിൽ കണ്ടിട്ട് നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്നെ ഉപദ്രവിക്കുവാന്ന്. ഉള്ളി അരിയാൻ പോലും അറിയാത്തവളാ എന്നെ വെല്ലുവിളിക്കുന്നത്. അവനവളെ മാറ്റി നിർത്തി വിദഗ്ധനെ പോലെ ഉള്ളി അരിയാൻ തുടങ്ങി. ആൻമരി അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇച്ചായന് കുക്കിംഗ് അറിയോ? പിന്നല്ലാതെ, അപ്പം മരിച്ച സമയത്ത് അമ്മച്ചി തളർന്ന് കിടപ്പിലല്ലായിരുന്നു കിടന്ന് കിടപ്പിലല്ലായിരുന്നോ? അന്ന് ഞാനും ചേട്ടായും കൂടി അടുക്കള ഭരിച്ചത്. നിന്നെപ്പോലെ വെറുതെ വെള്ളം തിളപ്പിക്കാൻ മാത്രമല്ല എനിക്കറിയാവുന്നത്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ആ വാക്കുകളിലെ നോവ് അവൾക്ക് മനസ്സിലായി. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ അരികിൽ നിന്ന് സഹായിക്കാൻ തുടങ്ങി. ബിരിയാണി റെഡിയായി. എല്ലാവരും ഉച്ചഭക്ഷണത്തിനിരുന്നു. ആൻമരി ആകാംക്ഷയോടെ അലക്സിനെ നോക്കി. അവന് ഒരു വായിൽ വെച്ചു. എങ്ങനെയുണ്ട്? അവള് ചോദിച്ചു. അലക്സ് ഒന്ന് ആലോചിച്ചു. കുഴപ്പമില്ല, ഉപ്പ് കുറച്ച് കൂടിപ്പോയി. പിന്നെ അരി വെന്തത് ലേശം കുറവാ. ആനിന്റെ മുഖം വീർത്തു. കള്ളം പറയണ്ട, അമ്മച്ചി പറഞ്ഞല്ലോ സൂപ്പറാണെന്ന്. അമ്മച്ചിക്ക് നിന്നെ പേടിയാ, അതുകൊണ്ട് നുണ പറഞ്ഞതാ, അലക്സ് ചിരിയടക്കി പറഞ്ഞു. പക്ഷെ അവൻ പാത്രം നിറയെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കണ്ട, ഇങ്ങ് തന്നേക്ക്. അവള് പാത്രം പിടിച്ചു വാങ്ങാൻ കൈ നീട്ടി. ഏയ് വേണ്ട, ഉണ്ടാക്കിയപ്പോ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി കഴിക്കുക, കളയണ്ട. അവൻ പാത്രം നീക്കി വെച്ചു. ആൻമരി അവനെ നോക്കി കണ്ണുരുട്ടി. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഹാളിലിരുന്ന് വർത്താനം പറയുകയായിരുന്നു. അലക്സ് ലിച്ചിയെ മടിയിൽ വെച്ച് കളിപ്പിക്കുന്നുണ്ട്. അലക്സ് ലിച്ചിയെ കളിപ്പിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയിൽ ആനിനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവള് സോഫയുടെ ഒരറ്റത്തിരുന്ന് ടി വി കാണുകയാണെങ്കിൽ ശ്രദ്ധ മുഴുവൻ ലിച്ചിയിലോ അലക്സിലോ ആണ്. എന്താടി നോക്കുന്നേ, എന്റെ കൊച്ചിന് കണ്ണു വയ്ക്കല്ലേ? അലക്സ് ലിച്ചിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആനിനെ നോക്കി പറഞ്ഞു. ഓ, വലിയൊരു ആള് വന്നേക്കുന്നു. ഞാൻ എന്തിനാ നോക്കുന്നേ, ഞാൻ ലിച്ചിക്കുട്ടിയെ നോക്കിയതാ. അവള് ചുണ്ട് പിളർത്തി. പെട്ടെന്ന് നോയൽ അങ്ങോട്ട് വന്നു. അലക്സേ, നാളെ നമുക്ക് ആ പഴയ തറവാട്ടിലൊന്ന് പോകണം. നേതന്റെ ഓർമ്മ ദിവസം വരുന്നുണ്ട്. അവിടെ പള്ളിയിൽ കുർബാന ചൊല്ലിക്കണം. നേതന്റെ പേര് കേട്ടതും ആനിന്റെയും അലക്സിന്റെയും മുഖം ഒരേ സമയം മങ്ങി. ആ പഴയ ആ പേര് അവർക്കിടയിൽ ഏറ്റവും വലിയ പാലമാണ്, ഒപ്പം ഏറ്റവും വലിയ വേദനയും. ഉം, പോകാം, അലക്സ് പതുക്കെ പറഞ്ഞു. ആനും വരുന്നില്ലേ? നോയൽ ചോദിച്ചു. ഉവ്വ്, വരും, അലക്സ് അവൾക്ക് മറുപടി കൊടുക്കാൻ കാത്തു നിൽക്കാതെ പറഞ്ഞു. അന്ന് വൈകുന്നേരം അലക്സ് തന്റെ മുറിയിലെ വലിയൊരു പഴയ പെട്ടി തുറന്ന് എന്തൊക്കെയോ തിരയുകയായിരുന്നു. ആൻമരിയ കുളി കഴിഞ്ഞ് വരുമ്പോ മുറിയിൽ ആകെ പഴയ പുസ്തകങ്ങളും ഫോട്ടോകളും നിരന്നു കിടക്കുന്നു. ഇതെന്താ ഇച്ചായ, വീട് മാറ്റുവാണോ? അവൾ ചിരിച്ചോണ്ട് ചോദിച്ചു. അല്ലല്ല, പഴയ ചില സാധനങ്ങൾ നോക്കിയതാ. അലക്സ് ഒരു പഴയ ആൽബം കയ്യിലെടുത്തു. നീ ഇങ്ങോട്ട് വന്നേ. അവൾ കൗതുകത്തോടെ അവന്റെ അരികിൽ ചെന്നിരുന്നു. അലക്സ് ആൽബം തുറന്നു. കോളേജ് കാലഘട്ടത്തിലെ ഫോട്ടോകളാണ്. അലക്സും നേതനും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ. രണ്ടുപേരും നല്ല ഉഷാറാണ്. ഇത് കണ്ടോ, നിന്റെ ഇച്ചായൻ അന്നിവൻ കോളേജിലെ ഹീറോ ആയിരുന്നു. അലക്സ് വിരൽ കൊണ്ട് ആ ഫോട്ടോയിൽ തൊട്ടു. ആൻമരിയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയാം, ഇച്ചായൻ എപ്പോഴും അലക്സ് ഇച്ചായനെ പറ്റി പറയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ കരുതിയത് കരുതിയത് ഞാനൊരു ഗുണ്ടയാണെന്നല്ലേ? അലക്സ് ചിരിച്ചു. ശരിയാ, ഞാൻ കുറച്ച് തല്ലിപ്പൊളിയായിരുന്നു. പക്ഷേ ഇവൻ കൂടെയുള്ളപ്പോ ഞാൻ വേറൊരാളാ. അവൻ ആൽബത്തിന്റെ താളുകൾ മറിച്ചു. പെട്ടെന്നൊരു ഫോട്ടോയിൽ അവന്റെ കൈ നിന്നു. അതൊരു ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു, കോളേജ് ഡേക്ക് എടുത്തത്. അതിൽ അലക്സിനും നേതനും ഒപ്പം യൂണിഫോം ഇട്ട ഒരു ചെറിയ പെൺകുട്ടി നിൽക്കുന്നു. കയ്യിലൊരു ഐസ്ക്രീം പിടിച്ചു നിൽക്കുന്ന വട്ടമുഖമുള്ള ഒരു പെൺകുട്ടി. ആൻമരിയ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. ഇത് ഇത് ഞാനല്ലേ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അന്ന് നീ സ്കൂളിൽ പഠിക്കുക. നേത നിന്നെ കോളേജ് കാണിക്കാൻ കൊണ്ടുവന്നതാ, ഓർമ്മയുണ്ടോ? ആൻമരി ഓർമ്മകൾ ചികഞ്ഞു. ആ, കുറച്ചൊക്കെ. അന്ന് ഏതോ ഒരു ചേട്ടൻ എന്റെ ഐസ്ക്രീം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞതും വേറൊരു ചേട്ടൻ എനിക്ക് പുതിയത് വാങ്ങി തന്നത് ഓർമ്മയുണ്ട്. അലക്സ് ചിരിച്ചോണ്ട് അവളെ നോക്കി. ആ ഐസ്ക്രീം വാങ്ങി തന്ന ചേട്ടൻ ആരാണെന്നറിയോ? ആൻമരി അവനെ തന്നെ നോക്കി. അത് ഞാനായിരുന്നു, അലക്സ് പറഞ്ഞു.
അന്ന് നീ കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. നിന്റെ ഇച്ചായൻ അന്ന് വേറെ ഏതോ പരിപാടിയിൽ തിരക്കിലായിരുന്നു. ഞാൻ ഓടിപ്പോയി നിനക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഐസ്ക്രീം വാങ്ങി തന്നു. അന്ന് നീ എന്നെ നോക്കി ചിരിച്ച ആ ഒരു ചിരിയുണ്ടല്ലോ. അവനൊന്ന് നിർത്തി. അവന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ആർദ്രത ഉണ്ടായിരുന്നു. അന്നേ എന്റെ മനസ്സിൽ കയറിയതായി കാന്താരി. പക്ഷെ അന്ന് നീ കൊച്ചുകുട്ടിയല്ലേ, പിന്നെ നേതന്റെ പെങ്ങളെന്ന സ്നേഹം. പക്ഷേ കാലം പോകിയ ആ സ്നേഹം എപ്പോഴോ. അവൻ വാചകം പൂർത്തിയാക്കിയില്ല. അറിയാതെ പറഞ്ഞു പോയതാണ്. അവൻ വേഗം ആൽബം അടച്ചു വെച്ചു. ആൻമരി സ്തംഭിച്ചു പോയി. തുടരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ലെങ്ത്ത് ടെൻ മിനിറ്റിൽ കൂടുതലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.